മുത്തേ, ഇതിന്റെ മുകളിൽ കയറി. ഇതിന്റെ മുകളിൽ, ഇതിന്റെ ഇതാണ്ടോ ഈ വാഴയുടെ മുകളിൽ കയറി ഇരിക്കുക. അല്ലെ ഇനിയും പൂച്ച പിടിക്കും. അങ്ങനെ അനങ്ങാതെ നിന്നിട്ട് എന്താ തളർന്ന് നിന്നിട്ട് എനിക്ക് അപ്പുറത്തോട്ട് ചാടാൻ പറ്റില്ലേ? കേറ്, ഇങ്ങനെ പറക്ക്, പറക്കടാ, പറക്ക് പറക്ക്, ഇങ്ങനെ പറക്ക്. അനങ്ങ അവിടുന്ന്. എന്നിട്ട് അവിടേക്ക് അങ്ങോട്ട് കേറ്. അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് വന്നില്ലേ ഇപ്പൊ പാറിയിട്ടൊക്കെ? പിന്നെന്താ അങ്ങോട്ട് വാഴയുടെ മോള് കേറിയിരിക്കി. പറക്ക്, പറന്നാ വാഴയുടെ മോള് കേറിരി. ആ, അല്ലെങ്കിൽ ഇനിയും പൂച്ച വന്ന് പിടിച്ചോണ്ട് പോവും. പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അവിടെ തന്നെ നിൽക്കുന്നുണ്ട് പൂച്ച, പോയിട്ടൊന്നുമില്ല. ആ, അങ്ങനെ പതുക്കെ വാ. എന്താ പറ്റീന്? നനഞ്ഞോ മൊത്തം? വെള്ളത്തിൽ ചാടിയോ? പതുക്കെ അങ്ങോട്ട് വാഴയുടെ മോള് കേറി ഇരിക്കുന്നിട്ട് എന്നിട്ട് ഉണങ്ങുമ്പോ പറന്നു പോവാ. ഓക്കെ. അനങ്ങി അങ്ങോട്ട് നടക്ക അങ്ങോട്ട്. ഇങ്ങനെ പേടിച്ചാലോ അങ്ങനെ. വേഗം പറഞ്ഞ അതിന്റെ മുകളിലിരിക്കി. ഇവിടെ അമ്മ അച്ഛനൊക്കെ എവിടെ പോയപ്പോ? അതിന്റെ അച്ഛനും അമ്മയും ആരാന്നറിയില്ല. വാ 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 വാ. സൗണ്ട് ഉണ്ടാക്ക്. ഇങ്ങനെ നിന്നെ എങ്ങനെ അറിയാ? ആ, അങ്ങനെ തന്നെ. ആ, പതുക്കെ പതുക്കെ പതുക്കെ. സൗണ്ട് ഉണ്ടാക്ക്, സൗണ്ട് ഉണ്ടാക്ക്. എങ്ങനെ സൗണ്ട്? അതാണ്ട അതിന്റെ അമ്മ ഇരിക്കുന്നുണ്ടാവും. പാവട്ടോ. ആണാടാ സ്വത്ത്?
കാണാണ്ട്.
വേണ്ട. ആ ശരി. എന്താ നിന്റെ ബസ് പോയടാ?
അതായിരിക്കണു ഒറ്റി.
വാ വാ ഇങ്ങോട്ട് വാ. എന്നാലേ ഇത് എന്താണിത്? പാവട്ടോ, അത് കാണാതെ വിഷമിച്ചിരിക്കുകയാവും. പക്ഷെ അവിടെ ഇരുന്നോട്ടോ, ഇനി പൂച്ച പിടിക്കണ്ടാവില്ല. നമുക്ക് ഇവിടുന്ന് മാറാം, അപ്പൊ അത് വരൂ അല്ലേ? നമുക്ക് ഇവിടുന്ന് മാറാം, അപ്പൊ അതിന്റെ അമ്മ വരും.
ആ.
ആ ശരി എന്നാ.
ബസ് വന്നു ഗൈസ്.
അമ്മക്കിളി ഇതാ, കുഞ്ഞിക്കിളി ഇതാ ഇരിക്കുന്നു. കണ്ട പൂച്ചേനെ ഓടിച്ചു വിട്ട് അവിടെ ഇരിക്കുന്നതാണേ. അമ്മക്കിളിയാണെങ്കിൽ ഇത് ഇവിടെ കണ്ടോ, രണ്ടുപേരും കാണാതിരിക്കുക. എനിക്ക് കാണുമ്പോൾ സങ്കടം വരുന്നു. കണ്ട കണ്ടോ, അമ്മ അവിടുന്ന് പാറി വന്നിട്ടോ. ഞാൻ കിട്ടിയില്ലേ? കണ്ടോ ഇരിക്കുന്നുണ്ടോ അമ്മ? അമ്മ കണ്ടു. കണ്ടോ, പാവട്ടോ, അത് കുട്ടീനെ കാണാതെ വിഷമിച്ചിരിക്കും. ഇതിൽ എത്ര കിട്ടുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. കണ്ടോ ആയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Shiyus family vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ ഇന്നത്തെ ഡ്യൂട്ടിയിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നെന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഞാനൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തോരൻ എന്ന് പറഞ്ഞാൽ അതൊരു സ്പെഷ്യൽ തോരനാണ് കേട്ടോ. രാവിലെ കുറച്ച് എന്താ പറയുക, രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിന് കുറച്ച് തേങ്ങ ബാലൻസ് വന്നു. പുട്ടും പയറ് കറിയൊക്കെ ആയിരുന്നു. അപ്പം കുറച്ച് കുറച്ച് ബാലൻസ് സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു തോരനാണ് കേട്ടോ ഒന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ശരി, എന്തായാലും കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പം നമ്മുടെ ഒരു ലഞ്ച് ഉച്ചയ്ക്ക് എന്തൊക്കെയാ സംഭവങ്ങളെന്നൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. സ്വത്തുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. സ്വത്തിന് പനിയായത് കാരണേ അവൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനാണ് എന്നെ വീഡിയോ എടുക്കാനൊക്കെ സഹായിച്ചത്. എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അപ്പം എന്താ പറയുക, കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക് ഒരു വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആ വഴുതനങ്ങ നന്നായി വാട്ടിയിട്ട് ഇട്ടു. അത് കഴിഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് മുരിങ്ങയുടെ ഇല ഉണ്ടായിരുന്നേ. ആ മുരിങ്ങയുടെ ഇലയും അതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, അങ്ങനെ സാധാരണ നമ്മൾ തോരനൊക്കെ വയ്ക്കുമല്ലോ വഴറ്റിയിട്ട്, അങ്ങനെ വഴറ്റിയിട്ട് ആണ് ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അടച്ചു വെച്ചു. കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു, ഒന്ന് വെന്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടേ. എനിക്ക് തോന്നുന്നു അതിൽ വഴുതനങ്ങ ഇടുന്നതൊക്കെ പോയി എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും വഴുതനങ്ങയാണ് കേട്ടോ ആ കിടക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചെടിയിലുണ്ടായ ഒരു വഴുതനങ്ങ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എനിക്കത് എന്താ സാമ്പാറിലിടാൻ തോന്നിയില്ല, അത് ഒന്നായിട്ട് പൊരിക്കാനും തോന്നിയില്ല. അപ്പോൾ ഞാനങ്ങനെ ശരി എന്നാൽ ഒരു വഴുതനങ്ങയും കുറച്ച് മുരിങ്ങയും ഇച്ചിരി ബാലൻസ് ഉണ്ടായിരുന്ന തേങ്ങയും പിന്നെ രാവിലെ ഞാൻ പയറുകറി ഉണ്ടാക്കിയിരുന്നു, അതിൽ കുറച്ച് ചെറുപയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു തോരനാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള പരിപാടിയായിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം കൂടെ കടുകൊക്കെ പൊട്ടിച്ച് മിക്സ് ചെയ്ത് എല്ലാം അതിനകത്തേക്ക് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പം എനിക്ക് പച്ചമുളക് ഇട്ട് കുറച്ച് എരിവില്ലാന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചപ്പോൾ നമ്മുടെ സംഭവം സെറ്റായി കേട്ടോ. അപ്പോൾ അത് നല്ല രസമായിരുന്നു കേട്ടോ തോരൻ. ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചൊന്നുമില്ല രസമുണ്ടാവുമെന്ന്, പക്ഷേ വെച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ പ്ലീസ്. അപ്പം എന്തായാലും അങ്ങനെ എൻ്റെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും സമയമൊക്കെ കുറേ പോയായിരുന്നു കേട്ടോ. രാവിലെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്തിട്ടിങ്ങനെ സമയം പോയിരുന്നു. പിന്നെ ഇത് ഞാൻ പെട്ടെന്ന് അങ്ങനെ എല്ലാം കൂടെ തട്ടിക്കൂട്ടി അങ്ങനെ ആക്കിയതാണ്. അപ്പം സ്വത്തിനാണെങ്കിൽ മീൻ പനിയായത് കാരണം മീനൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ പിന്നെ മീനുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അധികം സാധനങ്ങളൊന്നും വേണമെന്നില്ല. കുറഞ്ഞ ഒരു മീൻ പീസ് ഉണ്ടായാൽ തന്നെ ധാരാളമാണ് ചോറുണ്ണമെന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി കറിയാക്കുമ്പോഴത്തേന് താമസിച്ചാലോന്ന് വിചാരിച്ച് നമ്മുടെ പാലക്കാടുകാരുടെ മെയിൻ സംഭവം ഉണ്ടല്ലോ, സ്പെഷ്യൽ സാധനം അല്ലേ, മെയിനല്ല സ്പെഷ്യൽ, മുളക് വറുത്ത പുളി, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ. അപ്പം ഞാൻ ശരി എന്നാൽ മുളക് ഇപ്പോൾ ഒട്ടുമിക്ക വീഡിയോസിലും എല്ലാവരും മുളക് വറുത്ത പുളിയൊക്കെ കാണിച്ച് കാണിച്ചിട്ടിപ്പം അതൊക്കെ എല്ലാവർക്കും റെസിപ്പിയൊക്കെ പരിചയമായിട്ടുണ്ടാവും. പക്ഷെ ഓരോരുത്തരുടെ മുളക് വറുത്ത പുളിക്കും ഓരോരോ ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുളക് വറുത്ത പുളി പറഞ്ഞാൽ ഇവിടെ ബാവുണ്ട അമ്മ ഉണ്ടാക്കുന്ന മുളക് വറുത്ത പുളിയാണേ. എൻ്റെ അമ്മയും വെക്കും, എല്ലാവരും വെക്കും. പക്ഷേ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കണ പുളിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, പാകത്തിന് പുളിയും ഉപ്പും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു പുളി. എൻ്റെ പുളി എനിക്കിഷ്ടമാണ്, എന്നാലും നമുക്ക് അമ്മമാർ വെച്ച് തരുന്നതാണല്ലോ കൂടുതൽ ഇഷ്ടമുണ്ടാവുക. അപ്പം ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് ചെറിയ ഉള്ളി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് ഉലുവ അതൊക്കെ ഇട്ടിട്ട് നന്നായി പൊട്ടിച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സാധാരണ നമ്മൾ ചെയ്യില്ലേ മുളക് വറുത്ത പുളിക്ക് സാധാരണ ചെയ്യാറുണ്ട്, പാലക്കാടുകാർ മാത്രം തോന്നുന്നു കൂടുതൽ പുളി തിളപ്പിക്കാറെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എൻ്റെ കണ്ണൂരുള്ള എൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു ഷിജിയൊക്കെ, അവരൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, തിളപ്പിച്ച് കണ്ടിട്ടില്ല. അപ്പം നമ്മളാണ് ഇങ്ങനെ പുളി തിളപ്പിക്കാറ്.
അപ്പോൾ എന്തായാലും ഞാനപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞ് അതിനകത്തേക്ക് ഒഴിച്ചു. ഇവിടെ കുട്ടികൾക്കാണെങ്കിലും നല്ല ഇഷ്ടം കേട്ടോ. മീൻ പൊരിച്ചതും തോരനൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ പുളിയാണെങ്കിലും നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ ഒന്നും അങ്ങനെ വേണമെന്നൊന്നുമില്ല. പെട്ടെന്നാവുന്നൊരു കറിയാണെങ്കിലും നമുക്ക് ഒന്നുമില്ലാതെ ചോറിനായിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പം അങ്ങനെ ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ പുളീനെ തിളപ്പിച്ചെടുത്തു. അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഞാൻ ദാണ്ട പുളിയൊക്കെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി തിളച്ച് വരുന്നുണ്ട്. എനിക്ക് അതിങ്ങനെ നമുക്ക് ചിലപ്പം വെറുതെ ഇങ്ങനെ കുടിക്കാൻ തോന്നും പുളി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മീൻ പൊരിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി. എന്നാൽ കുറച്ച് മീൻ എനിക്ക് അവന് കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് മീൻ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാമല്ലോ. അപ്പം മിക്കവാറും രാവിലത്തെ കറി രാവിലെ തന്നെ ഞാൻ കറിയാക്കും. സ്കൂളിലേക്കൊക്കെ പോകുന്ന കാരണം ചോറൊക്കെ കൊണ്ടുണ്ടേ. അപ്പം രാവിലെ തന്നെ ചോറും കറിയും തോരനും അങ്ങനെയെല്ലാം ആവും. ഇന്നിപ്പം ചോറ് അവൻ പോവണ്ടെന്ന് വിചാരിച്ചപ്പം ശരി എന്നാൽ ഉച്ചയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നതാണേ. പിന്നെ ഒരാൾ അവൻ പിന്നെ ചോറ് കൊണ്ടുപോകണം, സ്കൂളിൽ ചോറ് കിട്ടും, മിക്കവാറും കൊണ്ടുപോവുക ചെയ്യുക. അപ്പം ഇന്ന് ഞാൻ ഇച്ചിരി കിടന്നൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ശരി എന്ന് നീ ഇന്ന് സ്കൂളിൽ നിന്ന് കഴിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായത്. അപ്പം എന്തായാലും ഞാൻ ഒരു പാൻ അപ്പുറത്തൊരു പാൻ വെച്ചിട്ട് അതിൽ മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. അടുപ്പിൽ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഒന്നും കൂടിയും എന്താ പറയുക ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. രാവിലെ നമ്മൾ തിരക്കിലെല്ലാം ഞാൻ ഗ്യാസിൽ കുക്ക് ചെയ്യും. പക്ഷേ എനിക്ക് ഗ്യാസിൽ കുക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും ഇഷ്ടം അടുപ്പിലുണ്ടാക്കുന്നത്. അതെന്താ എന്ന് ചോദിച്ചാൽ അതറിയില്ല, ഒരു ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതിൽ വെച്ച് ആ കലത്തിലൊക്കെ മൺകലത്തിലൊക്കെ കറി വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും മീനൊക്കെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് കുറച്ചിപ്പോൾ പൊരിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഉള്ളത് ഞാനങ്ങനെ മുളകൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ വൈകുന്നേരം അങ്ങനെ പൊരിക്കുക ചെയ്യേ. അപ്പം ഞാനിങ്ങനെ ക്യാമറ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, പെട്ടെന്ന് എടുത്തല്ലേ. അപ്പം ഞാൻ വേഗം ഒരു ഷോളൊക്കെ എടുത്തിട്ട് എടാ എന്നാൽ ശരി എന്നാൽ വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒരിക്കൽ കൂടി പറയുന്നു, ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ വെച്ച് ഈ തോരനൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനായിരുന്നു കേട്ടോ. മിക്സഡ് തോരൻ, ഞാൻ ഇട്ട പേരാണ് മിക്സഡ് തോരൻ എന്ന്. ചെറുപയറും വഴുതനങ്ങ, മുരിങ്ങയില, പിന്നെ കുറച്ച് തേങ്ങാപ്പീര അല്ലേ, തേങ്ങ ചിരകിയത് അതെല്ലാം കൂടെ ഇട്ടിട്ടുള്ള തോരൻ. അപ്പോൾ നമ്മുടെ ഇന്ന് ഉച്ചത്തെ എന്താ പറയുക ഉച്ചത്തെ ഊണ് റെഡിയായി കേട്ടോ. അത്രയേ ഉള്ളൂ, നമുക്ക് കാര്യമായിട്ടുള്ള സ്പെഷ്യൽസ് ഒന്നുമില്ല. പിന്നെ മുളകൊക്കെ ഉണ്ട്, അതൊന്നും വറുത്തില്ല. പിന്നെ മീനുണ്ടാകുമ്പോൾ പിന്നെ വേറെ എക്സ്ട്രാ സാധനങ്ങളുടെ ആവശ്യമൊന്നും വരാറില്ല സത്യത്തിൽ. എനിക്ക് ഈ മീനും ചോറും തന്നെ കഴിക്കുന്നത് ഇഷ്ടം. വെറും ചോറിലിങ്ങനെ മീൻ കഴിക്കുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് സുത്തുണ്ടാവുകൊണ്ട് പിന്നെ ഞാൻ ശരി എന്നാൽ അതൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു അല്ലേ. പിന്നെ എന്തെങ്കിലുമൊക്കെ കൂട്ടി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്യല്ല, മീനുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വീണ്ടും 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 പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമ്മുടെ ചോറ്, മീൻ വറുത്തത്, തോരനൊക്കെ ആയിട്ട് ഞാൻ കഴിക്കാൻ തുടങ്ങാനായിട്ട്. അപ്പം നമ്മൾ എന്താ പറയുക, രാവിലെ നമ്മുടെ വീഡിയോയുടെ ആദ്യം കാണുന്നത് രാവിലെ ഒരു പക്ഷീനെ പൂച്ച പിടിക്കാൻ, കൊറ്റി പക്ഷിയല്ല കൊച്ചിനെ പൂച്ച പിടിക്കാൻ നിന്നപ്പോൾ ഞങ്ങൾ അതിനെ പൂച്ചനെ എറിഞ്ഞ് ഓടിച്ചിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ കണ്ടത്. പാവം തോന്നും നമുക്ക് പെട്ടെന്ന്, എന്താ ഒരു എന്താ പറയുക, മനസ്സിനൊരു ഫീലിംഗ് ആയി ആവുന്നല്ല, കൊറ്റി ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴേ ഒറ്റയ്ക്ക് അമ്മ അവിടെ കുട്ടി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എത്രയായാലും ഒരു സങ്കടം പോലെ തോന്നി. അപ്പം എന്തായാലും ഇതാ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. പിന്നെ സ്വത്തിന് കഞ്ഞി കൊടുത്തിട്ടോ, അവൻ കഞ്ഞി കുടിച്ചു. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ അവൻ പറയുന്ന ഉപ്പേരി നല്ല രസമുണ്ട്, അമ്മ വയ്ക്കുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല എന്നങ്ങനെ പറഞ്ഞിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ. അപ്പോൾ അവനങ്ങനെ ഇഷ്ടമാണ്, തോരനൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ വീണ്ടും വരുന്നതായിരിക്കും. എന്തായാലും ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ദിവസമായിരുന്നു. നല്ല ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാ ദിവസവും ഒരേപോലെ ആയിക്കൊള്ളുന്നില്ലല്ലോ. എന്നാലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പം ഇത്രയും നല്ല ദിവസം സമ്മാനിച്ച ദൈവത്തിന് എന്നും പറയും പോലെ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞങ്ങളുടെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ എപ്പോഴും എപ്പോഴും ഒന്നും പറയാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ പറയും. എനിക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ ചെറിയൊരു മടി കാരണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.